Thiruvananthapuram Vembala M C M C റോഡാണ്. കാരണം ഈ നാല് പഴംപൊരിയും ബീഫ് കറിയും വെടിക്കെട്ട് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ആളാണ്. അപ്പം ഞാനിവിടെ ഒരു വണ്ടി ഷോറൂമിൽ വണ്ടി നോക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഈ കട കാണുന്നതും ഷോറൂം മാനേജർ എന്നെ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. എന്നെ ഒന്ന് അറിയിക്കാമെന്ന്. ഇതാണ് ആ കട. ഈ ചേട്ടൻ ബീഫ് ഇളക്കുന്നുണ്ട്. ഇതാ.
നല്ല സൂപ്പർ ഫുഡാണ്.
അതെ അതെ, അത് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. ഏതായാലും ഞങ്ങളൊന്ന് കഴിച്ചു നോക്കുകയാണ്. നിങ്ങളും ഇതിലേക്ക് പോകുമ്പോൾ ഇവിടെ കയറുക, അവരോട് സഹകരിക്കുക, ഈ ഫുഡൊന്ന് കഴിച്ചു നോക്കുക കേട്ടോ. എൻ്റെ എന്നോടൊപ്പം വന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവരേതായാലും കഴിച്ചു തുടങ്ങി. എനിക്കുള്ളത് അവിടെ വെയിറ്റ് ചെയ്യുന്നു. അതാണ് സുജിത്ത്, ഒരു ഹായ് പറ.
ഹായ്.
ഹലോ സുജിത്ത്.
ഹായ്.
എന്തായാലും ഞങ്ങൾ കഴിച്ചു തുടങ്ങാം കേട്ടോ. എന്നിട്ട് ടേസ്റ്റ് അറിയിക്കാം. ഓക്കെ.